സംസ്ഥാന സീനിയർ വനിതാ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിന് ഞായറാഴ്ച മലപ്പുറം കോട്ടപ്പടി സ്റ്റേഡിയത്തിൽ തുടക്കമാകുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മലപ്പുറത്ത് ആദ്യമായിട്ടാണ് മലപ്പുറം ജില്ലയിൽ ഇതിനു മുമ്പ് രണ്ടായിരത്തി പന്ത്രണ്ട് നിലമ്പൂർ ആസാദ് ഗ്രൗണ്ടിൽ നടന്നിട്ടുണ്ട്.
പതിനാല് ജില്ലകളിൽ നിന്നുമുള്ള പതിനാല് ടീമുകൾ മത്സരത്തിൽ മാറ്റുരയ്ക്കും.
അതിനുശേഷമാണ് ഒരു പത്ത് പതിമൂന്ന് വർഷത്തിന് ശേഷമാണ് മലപ്പുറം malappuram ആദ്യമായിട്ടാണ് മലപ്പുറം ജില്ല ആതിഥേയത്വം വഹിക്കുന്നത്.
ജില്ലയിൽ പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷവും കോട്ടപ്പടി സ്റ്റേഡിയത്തിൽ ചരിത്രത്തിൽ ആദ്യവുമായാണ് സംസ്ഥാന സീനിയർ വനിതാ ഫുട്ബോൾ മത്സരം നടക്കുന്നത്.
അന്ന് പതിനാല് ജില്ലകളുണ്ടായിരുന്നു. ഒരു എട്ട് ജില്ലകളോ മറ്റോ ആണ് അന്ന് നിലമ്പൂർ ടൂർണമെന്റ് നടന്നപ്പോണ്ടായിരുന്നത്.
സംസ്ഥാന സീനിയർ വനിതാ ടീമിന്റെ സെലക്ഷനും മലപ്പുറത്ത് വെച്ച് നടക്കും. ദിവസവും രാവിലെ എട്ട് മണിക്കും വൈകുന്നേരം നാലു മണിക്കുമായി രണ്ട് മത്സരങ്ങൾ നടക്കും.
ഇന്ന് കേരളത്തിലെ എല്ലാ ജില്ലകളും ഈ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കും.
ഉദ്ഘാടന ദിവസം രാവിലെ എട്ട് മണിക്ക് കണ്ണൂരും കോട്ടയവും തമ്മിൽ മത്സരിക്കും.
കളി ശനിയാഴ്ച ഞായറാഴ്ചയാണ് തുടങ്ങുന്നത്. ഞായറാഴ്ച രാവിലെ എട്ട് മണി.
വൈകിട്ട് നടക്കുന്ന രണ്ടാം മത്സരങ്ങളിൽ ആതിഥേയരായ മലപ്പുറവും കൊല്ലവും തമ്മിൽ മത്സരിക്കും.
കായിക മന്ത്രിയാണ്. ബഹുമാനപ്പെട്ട പിന്നെ നമ്മുടെ ആയിട്ട്.
ഇരുപത്തിനാലിന് വൈകുന്നേരം നാലിന് ഫൈനൽ മത്സരം നടക്കും.
പുരുഷന്മാരുടെയും ആൺകുട്ടികളുടെയും കാരണം നേരത്തെ പറഞ്ഞ പോലെ, നമ്മുടെ കേശവ പറഞ്ഞ മാതിരി ഓരോ പോക്കറ്റ് മൂന്നാം സ്ഥാനം വന്നു
ടൂർണമെന്റ് വൈകുന്നേരം നാല് മണിക്ക് സംസ്ഥാന കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. P Ubaidulla M L A മുഖ്യാതിഥിയാവും.
ഈ വർഷം. സത്യം ആയാലും Thrissur പോയി.
Kerala football association president Navas Meeran, Kerala വനിതാ ഫുട്ബോൾ മുഖ്യ പരിശീലക ബന്ദില ഡിക്കോത്ത തുടങ്ങിയവർ പങ്കെടുക്കും.
ഏഴാം തീയതി മുതൽ ഇരുപത്തിനാലാം തീയതി വരെ, ഇരുപത്തിനാലാം തീയതി വരെ എന്നുണ്ടെങ്കിൽ അതിലൊരു ദിവസം.
മത്സരത്തിന്റെ ഫിക്സ്ചർ മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരവും M S P assistant കമാൻഡന്റുമായ P Habeebur Rahman Malappuram press club president S Mahesh കുമാറിന് നൽകി പുറത്തിറക്കി.
ഇവിടെ ആ പിന്നെ നമ്മളെ M S P
വാർത്താസമ്മേളനത്തിൽ സംഘാടകരായ എം മുഹമ്മദ് സലീം, ജലീൽ മയൂര, ഡോക്ടർ പി എം സുധീർ കുമാർ, നെയ്ം ചേറൂർ, മുജീബ് താനാളൂർ എന്നിവർ പങ്കെടുത്തു. E channel news, Malappuram.
നമ്മൾ ഉദ്ദേശിക്കുന്നു, അങ്ങനെ തന്നെ പോകും.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.